ജാതകം ഇല്ല എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയാവൂ സമയം പോലും അറിയില്ല അവർക്കാണ് പറയുന്നത് അപ്പൊ ഇവർക്ക് ഏതൊരു കാര്യത്തിലും വിജയം പ്രീതി സുബ്രഹ്മണ്യ പ്രീതി ക്ഷേത്ര ദർശനം ക്ഷേത്ര ദർശനം ചെല്ലുക അവർക്ക് ദോഷകഠിനം കുറയും ഇവർക്ക് കൂടുതലും വരുന്നത് ജോലി ഭാരം കൂടുകയോ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെറിയ അപകടങ്ങൾ സംഭവിക്കുക ഇതൊക്കെ ഈ നമ്പരുകാർക്ക് സംഭവിക്കും ചെറുപ്പം ഈ കഴിഞ്ഞൊരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി കാലഘട്ടം വരെ അത്ര കേരളത്തിൽ പിന്നെ ഈ എങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നത് എട്ടാം നമ്പരായിരുന്നു എട്ടെന്ന് പറഞ്ഞ കഷ്ടതയാണ് അതിനു മുന്നേ ഇരുന്നത് ഏഴ് മിറാക്കിൾ അപ്പൊ ഈ രണ്ടും ഒപ്പത്തിനൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ശരിയല്ല ഇരുപത്തിനാലും ശരിയല്ല ഇരുപത്തിരണ്ടും ഒരുവിധം പോയി പിന്നെ അതിന് മുന്നേ ഉള്ളൊക്കെ നമുക്ക് അറിയാം ഒന്നാം നമ്പറിന്റെ സംഭവം മഹാമാരിയൊക്കെ വന്നു ഈ ഓരോ നമ്പർ ഇങ്ങനെ ഓരോന്നായിട്ട് അത് കോവിഡ് വന്ന കാലഘട്ടം നാലാം നമ്പരാണ് അത് രാഘുവിന്റെ ഇങ്ങനെ ഒരു കാലഘട്ടം ഇപ്പൊ വരുന്നത് അതായത് ചൊവ്വയുടെ ഒരു ആധിക്യം നമ്മൾ ന്യൂമറോളജി നമ്പര് ഒന്നാം നമ്പർ സൂര്യൻ രണ്ടാം നമ്പർ ചന്ദ്രൻ മൂന്ന് വ്യാഴം നാല് രാഹു അഞ്ച് ബുധൻ ആറ് ശുക്രൻ ഏഴ് കേതു എട്ട് ശനി ഒൻപത് കുജൻ അപ്പം ഇപ്പം യുഗം എന്ന് പറയും ഇപ്പൊ ഒരു തൃശ്ശൂരിൽ ഒരു സാർ പറഞ്ഞിട്ടുണ്ട് യുഗം തുടങ്ങി അപ്പം ആ ഒരു കണക്ക് ഇതിൽ വരുന്നുണ്ട് അപ്പം ഈ കുജ സാന്നിധ്യം അപ്പം ഇതിൽ എല്ലാ വിജയമാണ് കാണുന്നത് അതിൽ പ്രത്യേകിച്ച് ഒരു നാല് നമ്പരുകാർക്ക് അതായത് ഈ ഒൻപതാം നമ്പരുകാരുടെ മിത്ര എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത് പേര് നാല് നമ്പര് അത് ഒൻപതാം നമ്പരുകാരുടെ ഈ വർഷം ഒൻപതാം നമ്പരാണ് ഇപ്പൊ ഒൻപതാം നമ്പറുകാർക്ക് യോഗം ഒൻ ഒന്നാം നമ്പറുകാർക്ക് യോഗം രണ്ടാം നമ്പറുകാർക്ക് യോഗം മൂന്നാം നമ്പര് അപ്പൊ ഇത് എങ്ങനെ കണക്കാക്കും ഒന്നാം തീയതി ജനിച്ചവർ പത്താം തീയതി ജനിച്ചവർ പത്തൊമ്പതാം തീയതി ജനിച്ചവർ ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവർ അതി യാത് മാസമായിക്കോട്ടെ നമുക്ക് ഈ കൂട്ടി വരുമ്പോൾ ഒന്നാം നമ്പർ വരണം അതുപോലെ തന്നെ രണ്ടാം രണ്ടാം തീയതി ജനിച്ചവർ പതിനൊന്നാം തീയതി ജനിച്ചവർ ഇരുപതാം തീയതി ജനിച്ചവർ ഇരുപത്തി ഒൻപതാം തീയതി എനിച്ചത് അപ്പം അതും കൂട്ടി വരുമ്പോൾ രണ്ടാം തണ്ട് പിന്നെ മൂന്നെന്ന് പറയുന്നത് മൂന്നാം തീയതി പന്ത്രണ്ടാം തീയതി ഇരുപത്തി ഒന്നാം തീയതി മുപ്പതാം തീയതി നാല് ഉദ്ദേശിക്കുന്നില്ല എന്ന് എന്നുവെച്ചാൽ ഓപ്പോസിറ്റാണ് അഞ്ച് ഓപ്പോസിറ്റാണ് ആറ് ഓപ്പോസിറ്റാണ് ഏഴും ശരിയല്ല എട്ട് കടും ഓപ്പോസിറ്റാണ് ഒമ്പതാം നമ്പർ ഈ വർഷം പത്തൊന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ ഒന്ന് തന്നെ അപ്പം ഇതിൽ വരുന്നത് ബാലൻ്റെ സാന്നിധ്യം സൂര്യന്റെ സാന്നിധ്യം ചന്ദ്രന്റെ സാന്നിധ്യം ചൊവ്വയുടെ സാന്നിധ്യം അപ്പൊ ഇവർക്ക് ഈ വർഷം ഈ നാല് നമ്പരുകാർ അപ്പൊ ഒമ്പത് നമ്പരെന്ന് പറഞ്ഞാൽ ഒൻപത് വരും ഇരുപത്തിയേഴ് വരും പതിനെട്ട് വരും ആ മൂന്ന് സംഖ്യ കൂട്ടുമ്പോൾ ഈ ജനിച്ച ആണ് ഉദ്ദേശിക്കുന്നത് ജാതകം എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയാവൂ സമയം പോലും അറിയില്ല അവർക്കാണ് പറയുന്നത് അപ്പൊ ഇവർക്ക് ഏതൊരു കാര്യത്തിനും വിജയം സുനിശ്ചിതം വിജയം സുനിശ്ചിതം പിന്നെ ഇപ്പം പ്രത്യേകിച്ച് പറയാൻ നമ്മുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം കിട്ടിയ സമയം വെച്ച് നോക്കുമ്പോൾ ഇപ്പം നടക്കുന്നത് കുജദശയും കൂടെയാണ് ഇന്ത്യക്ക് അപ്പം ഈ രാജ്യത്തിനും വളരെ പ്രത്യേകതയാണ് നല്ലൊരു എങ്ങനെ പറയാം ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന കാലഘട്ടം അപ്പം ഈ നമ്പരുകാരല്ല ഇപ്പം ചെയ്യേണ്ടത് ഈ ഒരു വർഷക്കാലം നമുക്കിപ്പോൾ മുരുകയുവാണെങ്കിൽ ഈ ഒരു വർഷക്കാലം പഴനി ക്ഷേത്ര ദർശനമാണ് ഉത്തമം പര്യാരണം ഉദ്ദേശിക്കുന്നത് പര്യാരം ഉദ്ദേശിക്കുന്നത് പ്രീതി കൂട്ടാനാണ് സമയം നല്ലതാണ് കുറച്ചുകൂടെ പോസിറ്റീവ് കിട്ടാൻ പഴനി ക്ഷേത്ര ദർശനം വളരെ ഉത്തമം പറ്റില്ല അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ചൊവ്വാഴ്ച ദിവസം ചെല്ലുക അല്ലെങ്കിൽ ഷഷ്ടിക്ക് ചെല്ലുക ക്ഷേത്രദർശനം നടത്തി അർച്ചനയ്ക്ക് അതായത് പുഷ്പാജികൾ നടത്തുക പിന്നെ വഴിപാട് നടത്തണമെങ്കിൽ ഏതെഷ്ടം അപ്പൊ ചിലവരിലിപ്പം ഒരു പോലീസ് വകുപ്പിൽ ടെസ്റ്റഡി നിൽക്കുന്നവർ എറോനോട്ടിക് എഞ്ചിനീയറിങ് പിന്നെ ഫയർ സേഫ്റ്റി പഠിച്ച് നിൽക്കുന്നവർ ഇവർക്കൊക്കെ ഈ ഡേറ്റിലുണ്ടെങ്കിൽ ഈ വർഷം ഇവർക്ക് ജോലി സാധ്യത നൂറിന് നൂറ് ശതമാനം ഉറപ്പ് അത് നല്ല രീതിയിലുള്ളതായിരിക്കും അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയർ ചൊവ്വയുടെ കാര്യമാണ് പറയുന്നത് റെയിൽവേ ജോലി ഗവൺമെന്റ് തന്നെ അങ്ങനെ ഉദ്ദേശിക്കാം ഇതെല്ലാം കിട്ടുന്നത് മെഡിക്കൽ ആണെങ്കിലും ഈ ഡേറ്റിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മെഡിക്കൽ സീറ്റ് കിട്ടാനും പഠനം പൂർത്തിയാക്കി മെഡിക്കൽ ഇത് കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം അപ്പോൾ എന്തുകൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി വർഷം ഒന്നാം നമ്പരുകാരും രണ്ടാം നമ്പരുകാരും മൂന്നാം നമ്പരുകാരും ഒൻപതാം നമ്പരുകാർക്ക് വളരെ മഹാഭാഗ്യം സിദ്ധിക്കുന്ന സമയം ഈ ഒരു വർഷക്കാലം പിന്നെ നക്ഷത്രം പറയാം നക്ഷത്രം പറയുകയാണെങ്കിൽ ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടത്തിൽ ജനിച്ചവർ ചിത്രയിൽ ജനിച്ചവർ മകയിലും ഇവർക്ക് ഉത്തമ സമയം വ്യാഴന്റെ ആണെങ്കിൽ പുണർദ്ദം വിശാഖം പുരുട്ടാരി സൂര്യന്റെ നക്ഷത്രമാണെങ്കിൽ ഉത്തരം ഉത്രാടം കാർത്തിക പിന്നെ വരുന്നേ രണ്ടാം നമ്പരുകാരായ രോഹിണി അത്തം തിരുവോണം ഇവർക്കെല്ലാം ഈ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം വളരെ ഉത്തമമാണ് കാണുന്നത് എട്ടാം നമ്പര് വളരെ സൂക്ഷിക്കുക എട്ടാം നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് എട്ടാം തീയതി ജനിച്ചവർ പതിനേഴാം തീയതി ജനിച്ചവർ ഇരുപത്തി ആറാം തീയതി ജനിച്ചവർ എന്ന് വെച്ചാൽ അവർക്ക് ഈ നമ്പർ ഓപ്പോസിറ്റാണ് ഇവർക്ക് കൂടുതലും വരുന്നത് ജോലി ഭാരം കൂടുകയോ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെറിയ അപകടങ്ങൾ സംഭവിക്കുക ഇതൊക്കെ ഈ നമ്പരുകാർക്ക് സംഭവിക്കും ബുധന്റെ അഞ്ചാം നമ്പരാണെങ്കിൽ മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവും അപ്പം അഞ്ചാം നമ്പർ പറയാം പതിനാലാം നമ്പർ പറയാം ഇരുപത്തി മൂന്നാം നമ്പർ അപ്പം തീയതിയാണ് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശം അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ വീനസിൻ്റെ അത് ശുക്രൻ്റെ നമ്പരായ ആറ് പതിനഞ്ച് ഇരുപത്തി നാല് ഡേറ്റ് ഇവർക്ക് സമാസമായിരിക്കും നേട്ടവുമില്ല ആ കോട്ടവുമില്ല പിന്നെ ചില ഇതിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ജോലി സാധ്യത ലവ് മെറ്ററിലൊക്കെ പോയി ചാടാനുള്ള അവസരം അത് പ്രേമം തോന്നൽ ഈ സമയം നടക്കും ചൊവ്വയുടെ ആക്യമാണ് അപ്പോൾ ശുക്രൻ എന്ന് പറഞ്ഞത് ഒരു ഈർപ്പാണ് ഈ നമ്പരുകാർ ഇവർക്ക് പുതിയ ഒരു ഒരു അഫയർ വരാനോ അതിലോട്ട് പോയി ചാടാനോ അത് ചിലപ്പം ഫെയിലിയർ ആവാനും സാധ്യതയുണ്ട് അങ്ങനെയാണ് കാണുന്നത് ഏഴാം നമ്പരുകാർക്കാണെങ്കിലും ഇപ്പം പതിനാറാം തിയതി ജനിച്ചവർ ഏഴാം തീയതി ജനിച്ചവർ ഇരുപത്തി അഞ്ചാം തീയതി ജനിച്ചവർ ഇവർക്ക് മിറാക്കിളാണ് ചിലപ്പോൾ ചർക്കല് അത് ഗസ് ചെയ്യാൻ പറ്റില്ല ഇപ്പൊ ഇതിലൊന്നും ഞാനും പെട്ടിട്ടില്ല എന്താ ചെയ്യേണ്ടത് പ്രീതി സുബ്രഹ്മണ്യ പ്രീതി ക്ഷേത്ര ദർശനം പഴനി ക്ഷേത്ര ദർശനം ചെല്ലുക നമുക്ക് ദോഷകഠിനം കുറയും അനുകൂലമുള്ളവനെ അവിടെ ചെല്ലാം ഇതിന് പരിഹാരം പറഞ്ഞു പഴനി ക്ഷേത്രം അല്ലെങ്കിൽ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ് ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം ജാതകം സാധാരണ ജാതകമല്ല സമ്പൂർണ്ണ ജാതകം എഴുപത്തി അഞ്ച് അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക് അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക